ഹലോ, എല്ലാവർക്കും സന്തോഷവും സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ ടേസ്റ്റിലും സ്മെല്ലിലും ഏതൊരു കേക്കിനും നിഷ്പ്രഭമാക്കുന്ന ടേസ്റ്റിൽ എല്ലാവരും കഴിച്ചു നോക്കൊരു മാജിക് പ്ലം കേക്ക് എന്ന് തന്നെ പറഞ്ഞ പറയേണ്ടി വന്ന പറയിപ്പിച്ച ഒരു കേക്കിൻ്റെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. കോവിഡ് കാലത്ത് പലരും ടൈം പാസിന് വേണ്ടിയും അത് പല പല തൊഴിൽ മേഖലയിലോട്ടൊക്കെ ശ്രദ്ധ തിരിച്ചു വിട്ടു. പലരുടെയും ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ അത് അവസാനിച്ചു. അങ്ങനെ പലരും കേക്കിലോട്ടും തിരി അതിൽ പാഷനായവർക്കും ടാലൻ്റ് ഉള്ളവർക്കും പ്രൊഫഷണലായി തന്നെ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല സൗന്ദര്യ പരീക്ഷണ ഒരു മേഖലയാണ് കേക്ക് നിർമ്മാണം. ഏറ്റവും കൂടുതൽ പരീക്ഷണം നടന്നിട്ടുള്ളത് ക്രീം കേക്കുകളിലാണ്. സ്വയം തൊഴിൽ കണ്ടെത്തുന്ന കണ എന്ന രൂപത്തിൽ ഇപ്പോൾ നമ്മൾ B C A after A D എന്നൊക്കെ പറയുന്നത് പോലെ B C before Covid, A C after Covid എന്ന് പറയുന്ന കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അസുഖത്തിൻ്റെ കാര്യത്തിലായാലും വേറെ എന്തിൻ്റെ കാര്യത്തിലായാലും അത് ശരിയാണെന്ന് തോന്നുന്ന ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ക്രീം കേക്കുകൾക്ക് ഐസിൻ്റെ പ്രാധാന്യം, അതേപോലെ തന്നെ പ്ലം കേക്കുകൾക്ക് സോക്കിങ്ങിലാണ് പ്രാധാന്യം, സോക്കിങ്ങിനാണ് പ്രധാനം. ഒരു ബിസിനസ്സായിട്ട് കേക്ക് നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അതിന് ടാലൻറ്റ് വേണം. പക്ഷേ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്ലം കേക്കോ ക്രീം കേക്കോ ഉണ്ടാക്കാൻ വലിയ ടാലൻറ്റിനൊന്നും ആവശ്യമില്ല. ഈ ടേസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ അതിന് ഇന്ന കേക്ക് അത് ഒരു ടാലൻ്റ് ഉള്ളവർ പ്രൊഫഷണലായിട്ടൊന്നും ഒരു കാര്യമില്ല. അതിനാവശ്യം അർപ്പണബോധം, ആത്മാർത്ഥതയൊക്കെ വേണ്ടത്. നമ്മൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും നിലനിർത്തണമെന്ന ആഗ്രഹത്തോടു കൂടി ചെയ്താൽ ബിസിനസ് നല്ല രൂപത്തിലൂടെ തഴച്ചു വളരും. അതാണ് എല്ലാ തൊഴിൽ മേഖലയിലുള്ളവരും ശ്രദ്ധിക്കേണ്ടത്. പണ്ടേ മുതലേ പ്ലം കേക്കുകൾ, ക്രിസ്മസ്, ന്യൂ ഇയർ എന്ന സീസൺ ഇവയിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്ലം കേക്കുകൾ പ്രചാരത്തിലുണ്ടായിരുന്നത്. കടകളിൽ നിന്നാണ് സാധാരണ വാങ്ങാൻ കിട്ടിയിരുന്നത്. അപ്പോൾ ഇത് ആൽക്കഹോളിൽ, അതായത് ഏതെങ്കിലും ഒരു ലഹരി വസ്തുക്കളിൽ സോക്ക് ചെയ്യുകയാണ് അന്ന് ചെയ്തിരുന്നത്. ഇത് കാരണം എന്ന് വെച്ചാൽ സോക്ക് ആൽക്കഹോളിൽ ഏതെങ്കിലും റമ്മിലൊക്കെ സോക്ക് ചെയ്യുമ്പോൾ അതൊരു വർഷത്തോളം അവർക്ക് സൂക്ഷിച്ച് വെക്കാൻ കഴിയുമായിരുന്നു. ബിസിനസ്സിലുള്ളവർക്ക് ഒത്തിരി ക്വാളിറ്റി ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെക്കുന്നതുകൊണ്ട് എത്ര ആവശ്യക്കാരുണ്ടെങ്കിലും അവർക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുമായിരുന്നു. പെട്ടെന്ന് ഒരു സോക്ക് ചെയ്ത് കേക്ക് ഉണ്ടാക്കുക എന്നുള്ളത് അസാധ്യമാണ്. പിന്നെ നമ്മൾക്കിപ്പോൾ നാച്ചുറലായിട്ട് യാതൊരു വിധ ലഹരി പദാർത്ഥങ്ങളും ചേർക്കാതെ കേക്കിന് കേക്ക് ആവശ്യമായ പ്ലം കേക്കിന് ആവശ്യമായ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെക്കുക. ഈ ഡ്രൈ പ്ലം കേക്കിൻ്റെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സാണ്. അതിൽ പ്രധാനം ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുക തന്നെയാണ്. അതിൽ പ്രത്യേക ഫ്ലേവും ഫ്ലെയിം ഫ്ലേവറാണ് ജിഞ്ചർ ക്യാൻഡിയും ഓറഞ്ച് പിൽ ക്യാൻഡി. അത് ജിഞ്ചർ ക്യാൻഡി എന്ന് വെച്ചാൽ ഇഞ്ചി വിളയിക്കുന്നതും ഓറഞ്ച് പിൽ ക്യാൻഡി എന്ന് പറഞ്ഞാൽ ഓറഞ്ചിൻ്റെ തൊലി വിളയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ സോക്ക് ചെയ്തൊരു പ്ലം കേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരാൾ വന്നാൽ ആരെങ്കിലും ആവശ്യക്കാർ വന്നാൽ അരമണിക്കൂർ കൊണ്ടൊക്കെ ബേക്ക് ചെയ്യാൻ വയ്ക്കും പറ്റും. നേരെ മറിച്ച് നമുക്ക് സോക്ക് ചെയ്ത് ഇരിപ്പില്ല, നമുക്ക് പെട്ടെന്ന് സോക്ക് ചെയ്യേണ്ടി വന്നാൽ അത് ഇപ്പോൾ ഒരു അത്ര നേരം കൊണ്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പറ്റാത്തത് കൊണ്ട് നമുക്ക് എത്ര ക്വാണ്ടിറ്റി ആവശ്യമാണെങ്കിലും നമുക്കിത് നാച്ചുറലായിട്ടും സോക്ക് ചെയ്ത് വയ്ക്കാൻ സാധിക്കും.
ഇനി സാധാരണയായിട്ട് രണ്ട് തരം പ്ലം കേക്കുകളാണ് സാധാരണ പ്ലം കേക്കും റിച്ച് പ്ലം കേക്കും. സാധാരണ പ്ലം കേക്ക് എന്ന് പറഞ്ഞാൽ black raisins, gold raisins, raisins, അതുപോലെ ചെറി, കുറച്ച് ഉണങ്ങിയ ഈന്തപ്പഴം, മൂന്ന് തരത്തിലുള്ള ടൂട്ടി ഫ്രൂട്ടി, കാഷ്നട്ട് മുതലായ നട്ട്സ് ഫ്രൂട്ട്സും ചേർത്തുണ്ടാക്കുന്നതാണ് സാധാരണ പ്ലം കേക്ക്. റിച്ച് എന്ന് പറഞ്ഞ് കുറച്ചധികം വിലപിടിപ്പുള്ള ഡ്രൈ ഫ്രൂട്ട്സുകളും നട്ട്സുകളും ചേർത്തുണ്ടാക്കുന്ന, അതായത് വില കൂടിയ റിച്ച് ആയിട്ടുള്ള പ്ലം കേക്ക് ഉണ്ടാക്കാൻ blueberry, dried plum, apricot, fig മുതലായ ഡ്രൈ ഫ്രൂട്ട്സുകളും പിസ്ത, വാൽനട്ട്, അതുപോലെ മുതലായ അതിന് മേലെയുള്ള ഒരുപാട് വിലപിടിപ്പുള്ള നട്ട്സുകളും ചേർത്തുണ്ടാക്കുന്നതാണ് റിച്ച് പ്ലം പ്ലം കേക്ക് എന്ന് പറയുന്നത്. ഏതായാലും ടേസ്റ്റിന് പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ സാധാരണ റിച്ചായാലും നാച്ചുറലായാലും സ്വാദോടുകൂടി ഉണ്ടാക്കാൻ രണ്ടിനും സാധിക്കും. ഇനി ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങുമ്പോൾ കഴിയാവുന്നത് ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങാൻ ശ്രദ്ധിക്കുക. ഈ ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് ഒരു കിലോ ഒക്കെ വെച്ച് വാങ്ങണമെങ്കിൽ വളരെ വില കുറവിന് കിട്ടും. അതിപ്പോൾ രണ്ട് മൂന്ന് കേക്കൊക്കെ ഒന്നിച്ച് ഇതിനൊക്കെ ഒന്നിച്ച് സോക്ക് ചെയ്ത് വെക്കാം. ഇനി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അധികം കുരുവില്ലാത്തതും മധുരമുള്ളതും അധികം പുളിയൊന്നും ഇല്ലാത്തതുമായ ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങാൻ ശ്രദ്ധിക്കണം. ചെറി വാങ്ങുമ്പോൾ ഇത്തിരി കളറുള്ള ചെറി വാങ്ങാൻ ശ്രദ്ധിക്കുക. ഈന്തപ്പഴം അല്പം ഉണക്കമുള്ള ഡ്രൈ ഈന്തപ്പഴം വാങ്ങാൻ ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ നമ്മൾ വിലപിടിപ്പുള്ള സോഫ്റ്റായ ഈന്തപ്പഴം വാങ്ങരുത്. പിന്നെ നട്ട്സുകളായാലും ഇതുപോലെ കുറച്ച് അധികം വാങ്ങി ഹോൾസെയിൽ വാങ്ങിയാൽ വില കുറവിന് കിട്ടും. അപ്പം മാത്രമല്ല കുറച്ച് പുതിയതായിട്ടുള്ള ഫ്രൂട്ട്സുകളും നട്ട്സുകളും വാങ്ങാൻ കിട്ടും. അതാണ് അതിൻ്റെ ബെനിഫിറ്റ്. ഇനി സാധാരണ നമ്മളിപ്പോൾ സാധാരണ എടുക്കുന്ന ഇതിൻ്റെ ഒരു കണക്ക് എന്ന് പറഞ്ഞാൽ കറുത്ത മുന്തിരിയും ഗോൾഡ് കളർ മുന്തിരിയും കഴുകി ഉണക്കുരുകളില്ലാത്താണല്ലോ വാങ്ങുന്നത്. കഴുകി ഉണക്കി ഒരു കട്ട് ചെയ്തത് ഇരുന്നൂറ്റമ്പത് ഗ്രാം. അതുപോലെ ചെറിയ പാകത്തിന് നുറുക്കിയത് ഇരുന്നൂറ് ഗ്രാം. ഈന്തപ്പഴം ഡ്രൈ ആയിട്ടുള്ളത് കുരു കളഞ്ഞ് ഉണക്കി കഴുകി ഉണക്കി കട്ട് ചെയ്തിരിക്കുന്നത് ഒരു ഇരുന്നൂറ് ഗ്രാം. മൂന്ന് തരത്തിലെ ടൂട്ടി ഫ്രൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കിയ ടൂട്ടി ഫ്രൂട്ടിയാണ്, അതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം. കാഷ്നട്ടാണ് എടുത്തിരിക്കുന്നത്. കാഷ്നട്ട് വറുത്ത് വറുക്കാൻ പറഞ്ഞത് ഇത് പറഞ്ഞ വറുത്തില്ലെങ്കിൽ നട്ട്സുകളായാലും കുറച്ച് കഴിയുമ്പോൾ പൂ ഒരുപാട് സോക്ക് ചെയ്ത് വെക്കുമ്പോൾ അത് പൂത്തു പോകാനും കേക്ക് കേടുവരാനും സാധ്യതകളുണ്ട്. ഒന്ന് വറുത്തതിന് ശേഷം ചൂടാറിയ ശേഷം കട്ട് ചെയ്ത് ഇതിലോട്ട് ചേർക്കുക. ഇത്രയും സാധനങ്ങളാണ് സാധാരണ ഒരു ഡ്രൈ ഫ്രൂട്ട് സോക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത്രയും തന്നെ വില കൂടിയ നട്ട്സുകളും ഡ്രൈ ഫ്രൂട്ട്സും ചേർത്തുണ്ടാക്കുന്നതാണ് റിച്ച് പ്ലം കേക്ക്. ഇനി കേക്ക് നമ്മൾ മൈദയൊക്കെ എടുക്കും. മൈദയും ഇതും തമ്മിലെ ഡ്രൈ ഫ്രൂട്ട്സ് തമ്മിലുള്ള കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കപ്പ് മൈദ എടുക്കാൻ രണ്ട് കപ്പ് സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സെങ്കിലും എടുക്കാൻ ശ്രദ്ധിക്കുക. അതാണ് കേക്കിന് ഏറ്റവും നല്ലത്. സോക്ക് ചെയ്യാൻ വേണ്ട പ്രധാന ഫ്ലേവറാണ് ജിഞ്ചർ പീൽ കാൻഡിയും ഓറഞ്ച് പീൽ കാൻഡിയും. ഓറഞ്ച് തൊലി വിളയിച്ചെടുക്കുന്നതാണ് ഓറഞ്ച് പീൽ കാൻഡി, ഇഞ്ചി വിളയിച്ചതാണ് ജിഞ്ചർ പീൽ കാൻഡി. ഇത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. പക്ഷെ വീട്ടിലുണ്ടാക്കാം. ഈ ഓറഞ്ച് തൊലി കൊണ്ട് നമ്മൾ വീട്ടിൽ ഇത് രണ്ടും ഇത് രണ്ടും ഉണ്ടാക്കുമ്പോൾ ഹൈ ക്വാളിറ്റിയിലുള്ളതും നല്ല മണവും ടേസ്റ്റും ഉള്ളതും ഉണ്ടാ നമുക്ക് ഉണ്ടാക്കിയെടുത്ത് സൂക്ഷിച്ച് വെക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതും വീട്ടിലുണ്ടാക്കി നോക്കി രണ്ടും തമ്മിൽ ഒത്തിരി വ്യത്യാസം കാണാം. അപ്പോൾ കഴിയുന്നതും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് അടച്ച് സൂക്ഷിച്ചാൽ ഒരുപാട് കാലം ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാൻ പറ്റും, കേക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിന് ഇത് ശരിയായ ഒരു വീഡിയോ സ്റ്റാറ്റസ് ഹാൻഡ് കോസ്മെറ്റിക്കിൻ്റെ കഴിഞ്ഞതിൻ്റെ മുമ്പുള്ള വീഡിയോയിൽ കൃത്യമായിട്ടും ഇത് രണ്ടും എഴുതിയിട്ടുണ്ട്. ഒരു ഡ്രൈ ഫ്രൂട്ട് എങ്ങനെ സോക്ക് ഏത് കേക്ക് ഉണ്ടാക്കാനും സോക്ക് ചെയ്തത് എങ്ങനെയാണെന്നും കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. അവർ കണ്ടിട്ടില്ല, ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം ഈ ജാക്ക് ഫ്രൂട്ട് പ്ലം കേക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് നല്ലത്. ഇനി കേക്ക് ഉണ്ടാക്കാനുള്ള സ്പൈസസ് നല്ലപോലെ നമുക്ക് നേരത്തെ തന്നെ എത്ര കേക്കിനുള്ളത് നമുക്ക് നേരത്തെ ചെയ്ത് വെക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്ത് തന്നെ എടുത്ത് വെക്കാം. ചുക്ക് നല്ലപോലെ ഉണക്കി പൊടിച്ചെടു പൊടിച്ചതും അതുപോലെ പൊടിച്ച് വെക്കുക, ഗ്രാമ്പു ഉണ വറുത്ത് പൊടിച്ച് വെക്കുക, കറുകത്തൊലി നല്ലോണം ചൂടാക്കി അത് പൊടിച്ച് വെക്കാം, ഏലക്ക പൊടിച്ച് വെക്കാം, അതുപോലെ ജാ ജാതിയുടെ കുരു വറുത്ത് പൊടിച്ച് വെക്കുക. ഇതൊക്കെ നമ്മൾ പല ടിന്നുകളിലൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്കിപ്പോൾ എത്ര ഈ വേറെ ഉണ്ടാക്കേണ്ട വരില്ല. അതുപോലെ അതും കൂടി ചെയ്തൊക്കെ ശ്രദ്ധിക്കുക. ഇനി ഡ്രൈ ഫ്രൂട്ട്സ് എങ്ങനെ സോക്ക് ചെയ്യാമെന്ന് നോക്കാം. സാമാന്യ വലിപ്പമുള്ള ഒരു പാൻ എടുത്തിട്ട് അതിൻ്റെ ഫ്ലെയിം നല്ലപോലെ ചൂടായതിന് ശേഷം അതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് സാധാരണ ഇപ്പോൾ ഈ കേക്കിന് ഇത്രയും കേക്കും സോക്ക് ചെയ്താൽ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു നാല് കിലോളം കേക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഈ കേക്ക് ഉണ്ടാക്കുന്ന നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഇത്രയും ഡ്രൈ ഫ്രൂട്ട്സിന് ഇരുന്നൂറ്റി അമ്പത് പ്ലസ് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് വേണ്ടത്. ഇത് ഒന്നിച്ച് കാരമലൈസ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് മാറ്റി വയ്ക്കുകയാണ് സാധാരണ എല്ലാ കേക്കിലും ചെയ്യാറ്. പക്ഷെ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന ജാക്ക് ഫ്രൂട്ട് പ്ലം കേക്ക് ആയതുകൊണ്ട് ഇത് കുറച്ച് വ്യത്യസ്തമാണ്. അപ്പോൾ ഞാനിവിടെ എടുത്ത് ഇരുന്നൂറ് ഗ്രാം പഞ്ചസാരയാണ് ഇപ്പോൾ ആദ്യം കാരമലൈസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇരുന്നൂറ് ഗ്രാം പഞ്ചസാര ഈ പാൻ ചൂടായി കഴിയുമ്പോൾ അത് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം പഞ്ചസാര നല്ലപോലെ വെതറി നിര വെതറി നിരന്ന് കിടക്കുന്ന പോലെ ഇടുക. അതിന് ശേഷം ഒരു മുക്കാ ഭാഗത്തോളം ഇത് ഉരുകി വരുമ്പോഴും നല്ലപോലെ മെൽട്ടായി വരുമ്പോഴും മെൽട്ടായി മെൽട്ടായി നമുക്ക് ഇളക്കി കൊടുക്കാം. മുക്കാ ഭാഗം ഇളക്കി കൊടുക്കുക. ഇളക്കി കഴിഞ്ഞ് നന്നായിട്ട് മെൽട്ടായി വരുമ്പോൾ ഇതിനെ ഒരു ആദ്യം തന്നെ ഒരു ഗോൾഡൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് വേണ്ട ഇപ്പിടണ്ട, കുറച്ച് ഗോൾഡൻ നിറമാകും. അതിന് ശേഷം ബ്രൗൺ നിറമാകും. ബ്രൗൺ നിറമാകുന്ന സമയത്ത് ഇനി ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യാണ് വേണ്ടത്. ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുന്ന നമുക്കിപ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് ജാക്ക് ഫ്രൂട്ട് ഒരു പേസ്റ്റ് മുതലാക്കി എടുത്ത് വയ്ക്കുകയാണ്. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് വീട്ടിലുണ്ടായ ഒരു പ്ലാവിൻ്റെ ചക്കയാണ്. അത് ഇപ്പോൾ ഞാനത് അറിയാമല്ലോ, ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ സെപ്റ്റംബർ മാസമായി. ഇപ്പോൾ എല്ലാവിടെ കഴിഞ്ഞ സീസണിലെ ചക്ക തീർന്നിരിക്കുകയാണ്. അത് തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. ഇപ്പോൾ ജാക്ക് ഫ്രൂട്ട് വിയറ്റ്നാം ഏളി പോലുള്ള പ്ലാവിന്മാരിൽ മാത്രമാണ് നമ്മൾ സീസണിലുള്ളത് ചക്ക. അതുപോലത്തെ കുറച്ച് പ്ലാവിൽക്കാണ് സീസണായിട്ട് ചക്ക ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരു സീസണിലുണ്ടാകുന്ന ഒരു നല്ല ചക്ക എന്ന് പറയുന്നത് സീസണിൻ്റെ ആദ്യത്തിലുണ്ടാവുക.
അതുപോലെ നല്ല കളറുള്ള ചക്കച്ചുള ഉണ്ടാകും. അപ്പോൾ നല്ല വില കിട്ടും. നല്ല മഴ പെയ്യാത്തതുകൊണ്ട് നല്ല മധുരമൊക്കെ ഉണ്ടാകും ചക്കയ്ക്ക്. അതിനെയാണ് നല്ല അടിപൊളി പ്ലാവ് എന്നൊക്കെ പറയുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഞങ്ങളുടെ വീട്ടിലെ പ്ലാവ്. അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകതയും. ഞങ്ങൾ അതിനെ ഒരു അല്പവൃക്ഷമല്ല, അത്രയും ഓമനിച്ചാണ് കൊണ്ടു നടക്കുന്നത്. ഇതിൻ്റെ ചക്കയൊക്കെ നേരത്തെ എല്ലാവരും ഓർഡർ ചെയ്ത് വെക്കും. അതിൻ്റെ കാരണം ഇതിൻ്റെ ഇടിച്ചക്ക മുതൽ പഴുക്കുന്നവരെയും പഴുത്ത് കഴിഞ്ഞാലും വളരെയധികം ടേസ്റ്റാണ്. കാരണം ഇതിൻ്റെ കറി വയ്ക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ വറുത്ത് എത്ര മൂത്താലും വളരെ ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ എത്ര പെരുമഴ പെയ്ത സമയത്താലും ചക്കയിലധികം വെള്ളം കയറില്ല, കുരുമുളക്കില്ല. നല്ല മധുരമായ നല്ല കിറുകിറുന്നനെ കടിച്ചു കഴിക്കാവുന്ന ഒരു നല്ലൊരു കേക്കാണ്, അല്ല ചക്കയാണ്. അതുകൊണ്ട് തന്നെ ഈ ചക്കയ്ക്ക് വളരെ ഒരു പ്രാധാന്യമാണ് ഞങ്ങൾ എല്ലാവരും കൽപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും ഒരു പത്ത് ചുള, ഇപ്പോൾ ഈ ചക്ക കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത് ഇതുപോലെ മഴ പെയ്തിട്ടും ഇത്ര എത്ര കടുത്ത കളറുകളൊന്നുമില്ല, ഒരു മഞ്ഞ കളർ അത്രയേ ഉള്ളൂ അതിന്. നമ്മൾ ഇതിൽ നിന്ന് പത്ത് ചുളയോളം എടുത്തു കഴിഞ്ഞിട്ട് ഇത് കുരു കളഞ്ഞ് ചെറുതായി നുറുക്കി മിക്സിയുടെ ചെറു ജാറിൽ നല്ലപോലെ ഞാൻ വെള്ളമൊന്നും തൊടാത്ത അസലായിട്ട് അരച്ച് വെച്ചേക്കാണ്. അതിൻ്റെ പേസ്റ്റ് ആക്കി വെച്ചേക്കാണ്. ആർക്കെങ്കിലും അരച്ചിട്ട് അരയുന്നില്ല, അല്പം വെള്ളം ചേർത്ത് അരക്കുന്നതുകൊണ്ടൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല, അതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം ഒരു വലിപ്പമുള്ള പാൻ തന്നെ എടുത്തിട്ട് അത് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്കിപ്പോൾ ആവശ്യം ഇരുന്നൂറ്റമ്പത് പ്ലസ് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ആവശ്യം. സാധാരണ ഏത് പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോൾ ഒന്നിച്ച് കാരമൽ ചെയ്തിട്ട് കുറച്ച് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്, സോക്ക് ചെയ്യാൻ വെച്ചിട്ട്. പക്ഷേ ഇതിൽ ഞാൻ അല്പം ഇതിൽ വ്യത്യാസപ്പെടുത്തി ഞാൻ ചെയ്യുന്നത്, ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ നോക്കിയാൽ എല്ലാത്തിലും കാണാം ഇങ്ങനെ ഒരു കേക്കില്ല. അവിടെയൊക്കെ ടീ കേക്ക് വരും, ചക്കയുടെ കേക്ക് ഉണ്ടാക്കുന്നത്, അതുപോലെ കൂടെ ചക്ക കൊണ്ട് പ്ലം കേക്ക് ഉണ്ടാക്കുന്നത്, ഇതുപോലെ ഒരു കേക്ക് കേക്ക് ഞാൻ കണ്ടില്ല. ആരും ഉണ്ടാക്കി നോക്കാത്തത് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇനി പഞ്ചസാര ഇരുന്നൂറ് ഗ്രാം, ഈ ഇരുന്നൂറ് ഗ്രാം പഞ്ചസാര ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ പരത്തി വെച്ച് വിതറിയിട്ടിട്ട് നല്ലപോലെ പരത്തി കൊടുക്കുന്ന ഒരു വിധം കട്ടി കുറ നല്ലപോലെ ഒരേപോലെ കട്ടി ആയിരിക്കണം. അപ്പോൾ എല്ലാം അവിടെ ഒരുപോലെ തന്നെ ചൂട് വന്നത് മെൽട്ടായി തുടങ്ങും. ഇത് മെൽറ്റ് മുക്കാൽ ഭാഗം മെൽട്ടായതിന് ശേഷം മാത്രം ഞാനിവിടെ ഇളക്കി നമ്മളിവിടെ ഇളക്കി കൊടുക്കാവൂ. നല്ലപോലെ ഇളക്കി ഒരുവിധം അലിഞ്ഞു വരുമ്പോൾ ഇതിന് ഒരു ഗോൾഡ് കളറും, ഗോൾഡ് കളർ കഴിഞ്ഞാൽ ഒരു ബ്രൗൺ കളറാവും. ഈ ബ്രൗൺ കളറായി കഴിയുമ്പോൾ നന്നായിട്ട് പതഞ്ഞു തുടങ്ങും. പതഞ്ഞു തുടങ്ങി രണ്ട് കുറച്ച് സെക്കൻഡ് ഇതിൽ ഇതിനി കൂടുതൽ ബ്രൗൺ കളറായി കഴിയുമ്പോൾ ഇതിന് കറക്റ്റ് നിറം വരെ കരിയും കഴിക്കും. അപ്പോൾ എന്ന് വെച്ചാൽ ഇത്രയാകുമ്പോൾ തന്നെ നമുക്ക് അതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന ഈ ജാക്ക് ഫ്രൂട്ടിനെ പേസ്റ്റ് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് വരണ്ട് വരുന്ന സമയത്ത് നമ്മൾക്ക് ഇതിലോട്ട് ഒരു കപ്പ് ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കാരമൽ അത്രത്തോളം ചൂടായി തിളച്ച് നിൽക്കുന്നത് കൊണ്ട് പെട്ടെന്ന് വെള്ളം ഒഴിക്കുമ്പോൾ തെറിച്ച് നമ്മുടെ മേലോട്ടൊക്കെ വീണ് പൊള്ളിപ്പോകാൻ സാധ്യത കൊണ്ട് സൂക്ഷിച്ചൊഴിക്കുക. ഇത് രണ്ടോ മൂന്ന് മിനിറ്റ് തിളച്ച് വരുമ്പോൾ കുറുകി വരും. കുറുകിയ സമയത്ത് ഓറഞ്ച് പീൽ കാൻഡി രണ്ട് table spoon, ginger peel candy രണ്ട് ടീസ്പൂൺ കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം ഡ്രൈ ഫ്രൂട്ട്സ് ഓരോന്നായി ഇതിലോട്ട് ചേർത്ത് ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം അല്പം ഡ്രൈ ആകുമ്പോൾ സ്പൈസസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന സ്പൈസസ് ഉണ്ടല്ലോ, അതിൽ ഗ്രാമ്പു, ചുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ, ഗ്രാമ്പു ഒരു ഗ്രാമ്പു ഒന്നര ടീസ്പൂൺ, കറുകത്തൊലി ഒരു ടീസ്പൂൺ, ജാതിക്ക കുരു പൊടിച്ചത് ഒരു ഒന്നര ടീസ്പൂൺ വെച്ച് നല്ലപോലെ ഇളക്കി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലോട്ട് ഒരു teaspoon plum cake plum essence കൂടി ഒഴിച്ച് കൊടുത്ത് ചൂട് നമ്മൾ നല്ലപോലെ ഒന്ന് ഒരു വരണ്ട് വരുമ്പോൾ ഏതെങ്കിലും പരന്ന പാത്രത്തിൽ നല്ലപോലെ ചൂടാറണം, ചൂടാറി തണുക്കണം. അപ്പോൾ ഇത് ഒരു ദിവസം ഒന്ന് അതിൽ കൂടുതൽ ദിവസങ്ങൾ നമുക്ക് വെച്ചതിന് ശേഷം മാത്രം കേക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഇതിനാവശ്യമുണ്ട് ആദ്യമായിട്ട് പാൻ എടുത്ത് വെച്ച് അതിൽ നേരത്തെ എടുത്ത് വെച്ച പഞ്ചസാരയുടെ ബാക്കി ഒരു അര അമ്പത് ഗ്രാം പഞ്ചസാര രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിനെ അത് കാരമലൈസ് ചെയ്ത് ചെയ്യാം. ഇത് കാരമൽ ചെയ്യാൻ ആദ്യം തന്നെ ആദ്യം തന്നെ പാത്രം എടുത്ത് നല്ലപോലെ ചൂടാകുമ്പോൾ ഫ്ലെയിം കുറച്ച് ഈ പഞ്ചസാര അതിൽ വെതറിട്ട് കൊടുക്കുക, പരത്തി കൊടുക്കുക. മുക്കാൽ ഭാഗമാകുമ്പോൾ മുക്കാൽ ഭാഗം ഒരു മെൽട്ടായി വരുമ്പോൾ അതിലോട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുക്കുക. അത് ഉരുകി ആദ്യം ഗോൾഡ് നിറമാവും, പിന്നെ ബ്രൗൺ നിറമായി തുടങ്ങുമ്പോൾ നല്ല പതഞ്ഞ് തുടങ്ങും. അതിലേക്ക് അര കപ്പ് ചെറിയ വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ തിളച്ച് ഒന്ന് ഒരു വിധം കുറുകി വരുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. ഞാനിപ്പോൾ ഇതിൽ കാണിച്ച അത്രയും ടൈറ്റ് ആവരുത്. ആ ടൈറ്റായി കഴിഞ്ഞാൽ ഇത് ഒഴിച്ച് ഇളക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ കണ്ടുമല്ലോ ഇളക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളൊന്ന് ഒഴിക്കാവുന്ന പാകത്തിലായിരിക്കണം ഇത് മാറ്റി. നല്ലപോലെ തന്നെ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ തണുത്ത് നല്ലോണം വരേണ്ടത് അത്യാവശ്യമാണ്. നാം ആദ്യം സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സ് നല്ലപോലെ തണുത്ത് നല്ലപോലെ ചൂടായി തണുത്തിരിക്കുകയാണല്ലോ. അതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ മൈദപ്പൊടി അതിൽ വെതറി കൊടുത്ത് എല്ലാവരും ഒരുപോലെ യോജിക്കുന്ന പോലെ നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കണം. ഇത് മിക്സ് ചെയ്ത് വെക്കുമ്പോൾ നല്ല ഗുണം എന്ന് വെച്ചാൽ എല്ലാം അവിടെ യോജിച്ചിരുന്നുകൊണ്ട് നമ്മൾ കേക്ക് ബാറ്റർ കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ കേക്കിൻ്റെ അടിയിലോട്ട് ഡ്രൈ ഫ്രൂട്ട് ഇതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ നമ്മളിത് മിക്സ് ചെയ്ത് വെക്കുന്നത്. അത് മറക്കാതെ ചെയ്യേണ്ട ഒരു പ്രശ്നമാണ്. ഇനി അടുത്ത് ചെയ്യേണ്ടത് ഒരു പാത്രം, ഒരു നല്ലപോലെ ഉണങ്ങിയ പാത്രത്തിൽ ഒരു അരിപ്പ വെച്ചിട്ട് അതിൽ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ച് എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന രണ്ട് കേക്ക്, ഇപ്പോൾ ഈ സോക്ക് ചെയ്ത് വെച്ചത് ശരിക്കും പറഞ്ഞ ഒരു നാല് കിലോത്തോളം കേക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ഇതിൽ ഒരു കേക്കും ഒരു ഒന്നര കിലോ കേക്കുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൽ നിന്ന് എടുത്തിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതിനാണ് ഡ്രൈ ഫ്രൂട്ട്സാണ് എടുക്കുന്നത്. ഇത് നമ്മൾ കപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുന്നൂറ് ഗ്രാമിൻ്റെ കപ്പാണ്. അപ്പോൾ ഒരു മൂന്ന് കപ്പ് മൈദയാണ് വേണ്ടത്. ഇപ്പോൾ മൂന്ന് കപ്പ് മൈദ വടിച്ചെടുത്ത് മൂന്ന് കപ്പ് മൈദയിൽ നിന്ന് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദ മാറ്റി വെച്ചിട്ട് അതിൽ മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർക്കുകയാണ് ചെയ്യുന്നത്. അതിൽ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ രണ്ടര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ള് ഉപ്പ് ചേർത്ത് അതിന് ശേഷം ഈ സ്പൈസസുകൾ നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ചുക്ക്, ഗ്രാമ്പു, ജാതി കുരു ജാതിക്കുരു പൊടിച്ചത്, അങ്ങനെ അഞ്ച് സ്പൈസും ഏലക്ക പൊടിച്ചത്, ചുക്കുപൊടി, എല്ലാ സാധനവും ഓരോ ഒരു കാ ടീസ്പൂണ് താഴെ വെച്ചിട്ട് അതിലോട്ടിട്ട് നല്ലപോലെ അരിച്ച് മാറ്റി വയ്ക്കണം. ഒരു ഒമ്പത് ടേബിൾ സ്പൂൺ പഞ്ചസാര നല്ലപോലെ പൊടിച്ച് കുഞ്ഞു കപ്പിൽ മിക്സിയുടെ കുഞ്ഞ് ചെറിയ കപ്പിൽ പൊടിച്ച് അത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് കേക്കിൻ്റെ സ്പോഞ്ച് തയ്യാറാക്കുന്നതിനുള്ള എങ്ങനെയാണെന്ന് നോക്കാം. ഒരു നല്ലപോലെ ഉണങ്ങിയ ബൗളാണ് എടുക്കുന്നത്. അതുപോലെ മിക്സി കപ്പ്, മിക്സി കപ്പെല്ലാം ആണെങ്കിൽ മിക്സി കപ്പ് നല്ലപോലെ ഉണങ്ങിയായിരിക്കും, യാതൊരു വിധത്തിൽ നനവുണ്ടാവരുത്. അതുപോലെ ബീറ്ററിന് നനവുണ്ടാവരുത്. എടുക്കുന്ന ഒന്നിനും യാതൊരു നനവോ തണുപ്പില്ലാതെ ആയിരിക്കണം. അതിൽ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് വേണ്ടത്. ഞാനൊരു റൂം ടെമ്പറേച്ചർ കേക്ക് ഫ്രിഡ്ജിൽ വെക്കാറില്ല, നേരിട്ട് വാങ്ങിയത് തന്നെ നേരിട്ട് എടുക്കാറുള്ളൂ. അതുപോലെ മുട്ടയും ഫ്രിഡ്ജിൽ വെക്കാറില്ല. ഇവിടെ ആരും മുട്ടേന് വേണ്ടി തന്നെ വെക്കാറില്ല, നേരിട്ട് വാങ്ങി വാങ്ങി നേരെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ രണ്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ബട്ടർ നല്ലപോലെ ബീറ്റർ ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പൊടിച്ച് വെച്ച പഞ്ചസാര കുറേശ്ശെ കുറേശ്ശായിട്ട് നല്ല അടിപൊളിയായി നല്ലപോലെ തന്നെ ബീറ്റ് ചെയ്ത് കൊടുത്ത് ഒന്ന് പതഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ആറ് മുട്ട നല്ല റൂം ടെമ്പറേച്ചറുള്ള മുട്ടേനെടുത്ത് ആറെണ്ണം ഓരോന്ന് ഓരോന്നായിട്ട് ഇതിലോട്ട് നല്ലപോലെ ചേർത്ത് ഇവർ നല്ലപോലെ പതപ്പിക്കുക. ഇതൊരു മിക്സ് കപ്പ് മിക്സി കപ്പിൽ ഇട്ടിട്ട് വേണമെങ്കിൽ ഇങ്ങനെ പതപ്പിക്കാം. ഇതിലേക്ക് കാരമൽ നമ്മൾ എടുത്ത് വെച്ചാൽ കാരമൽ അമ്പത് ഗ്രാം പ്ലസ് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കാരമലൈസ് ചെയ്തിരുന്ന നല്ല തണുത്ത ഈ കാരമലൈസ് അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് അതും നന്നപോയിട്ട് ബീറ്റ് ചെയ്ത് വെക്കുക. പിന്നെ അതിലോട്ട് എസൻസുകൾ ഓരോന്നോരോന്നായിട്ട് എഴുതി കൊടുക്കുക. വാനില എസൻസ് ഒരു ടീസ്പൂൺ, പ്ലം എസൻസ് ഒരു ഒരു സ്പൂൺ, ഒരു മുക്കാൽ ടീസ്പൂൺ, രണ്ട് മുക്കാൽ മതി. പൈനാപ്പിൾ എസൻസ് ഒരു മുക്കാൽ ടീസ്പൂൺ, അതിൽ rose essence, orange rose orange essence ഒരു കാൽ ടേബിൾ ഒരു കാൽ ടീസ്പൂൺ ഇത്രയും ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്നുകൂടി മെൽറ്റ് ഇത്രയും മിക്സ് ചെയ്യുക. ഇത്രയും വരെ മാത്രം നമ്മൾ മിക്സിയിൽ ചെയ്താൽ മതി. ഇനി അതിലേക്ക് നമ്മൾ മൈദയിൽ എടുത്ത് വച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അത് നല്ലപോലെ വിസ്ക് വെച്ചോ ഇനി ബീറ്ററുകൊണ്ട് ബീറ്ററുകൊണ്ട് പതുക്കെ മെറ്റ് നല്ലപോലെ യോജിപ്പിച്ച് എടുത്തതിന് ശേഷം ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അല്ലെങ്കിൽ വിസ്ക് കൊണ്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഡ്രൈ ഫ്രൂ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഓരോ ഇട്ട് കൊടുക്കാം, ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് രണ്ട് പ്രാവശ്യമായിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ചേർക്കണം. അതിലേക്ക് മിക്സ് ചെയ്ത് നല്ലപോലെ ചേർത്ത് നമുക്ക് കേക്കിൻ്റെ നല്ലപോലെ മിക്സ് ചെയ്ത് ചെയ്യുമ്പോൾ ഇതെല്ലാം ഒരേപോലെ എല്ലായിടത്തും വെച്ചിട്ട് പിന്നെ നല്ല ലൂസായിരിക്കണം, നല്ല കട്ടി നല്ല കൊഴുപ്പിനായിരിക്കണം ഈ ബാറ്റർ ഉണ്ടായിരിക്കണം. നല്ല ബാറ്റർ നല്ല കൊഴുപ്പ് അല്ലെങ്കിൽ കട്ടി അല്ലെങ്കിൽ എന്ന് വെച്ചാൽ കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സുകൾ നട്ട്സുകളൊക്കെ താഴെയിട്ട് ഇറങ്ങി നിൽക്കും. ഇതിൽ നട്ട്സ് ഇടുന്ന പൈനാപ്പിൾ കശുവണ്ടി നുറുക്കാണല്ലോ നമ്മൾ ഇടുന്നത്, അത് വിടാൻ മറക്കരുത്. അത് ഞാൻ പറഞ്ഞ മറന്നുപോയെന്ന് എനിക്കറിയില്ല. നല്ലപോലെ തന്നെ എല്ലാം തന്നെ ഇതിലോട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കേക്ക് ബാറ്റർ നേരത്തെ തന്നെ കേക്കിൻ്റെ ടിന്ന് ശരിയാക്കി വെച്ചിരിക്കണം. അത് ഐസ് ഐസിങ് ചെയ്ത് അതിലോട്ട് ബട്ടർ പേപ്പർ ചെയ്ത് ബട്ടർ പേപ്പറിന് മുകളിൽ നല്ലപോലെ ഗ്രീസ് പുരട്ടി വെച്ചിട്ടായിരിക്കണം നമ്മൾ വെച്ചിട്ടുണ്ടാവണം. അതുപോലെ കേക്ക് ഉണ്ടാക്കാനുള്ളത് വട്ടവിധാന ഒരു പാത്രം, ഒരു കട്ടിയുള്ളൊരു അലുമിനിയത്തിൻ്റെ പാത്രമാണ്. നമുക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കാം. അതിലേക്ക് ഏതെങ്കിലും ഒരു ടീ പാത്രം അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കണം. ഞാനിവിടെ ഇപ്പോൾ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് നല്ലപോലെ മൂടി വെച്ചിട്ട് ഒട്ടും എയർ കിടക്കാത്ത പോലെ അടച്ചു വെച്ചതിന് ശേഷം പത്ത് മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിലോട്ടാണ് നമ്മളിപ്പോൾ വെക്കേണ്ടത്. ടിന്നിലോട്ടാണ് ഈ കേക്ക് ടിന്നിലോട്ട് ബാറ്റർ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കണം. ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് അതിൽ മുകൾ ഭാഗമൊക്കെ ഒന്ന് നല്ലപോലെ നിരത്തി നമ്മ ഒപ്പമാക്കി നിരത്തി വെച്ചതിന് ശേഷം അതിലോട്ട് നമുക്ക് അലങ്കരിക്കാനോ എങ്ങനെയാണ് നിങ്ങൾ ഓരോരുത്തരുടെ സൗന്ദര്യബോധം അനുസരിച്ച് നല്ലപോലെ അലങ്കരിച്ചതിന് ശേഷം എയർ ബബിൾസ് ഒക്കെ തട്ടിക്കളഞ്ഞ് നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. ബേക്ക് ചെയ്യാൻ വെക്കുമ്പോൾ ഈ പത്ത് മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്തതിനെ ഒന്ന് low flame, low and medium ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം മാത്രം കേക്ക് ടിന്നെടുത്ത് വെക്ക്. നല്ലപോലെ എയർ കിടക്കാത്ത വിധത്തിൽ എയർ പുറത്ത് ഒക്കെ പുറത്ത് നല്ലപോലെ അടച്ച് തന്നെ വെച്ചതിന് ശേഷം ഇത് ബീറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു കിലോൻ്റെ നമുക്ക് സാധാ ഒരു കിലോ മതി, ഒരു ഒരു മണിക്കൂറിനുള്ളിൽ ബേക്കാവും. ഓരോരുത്തർ ചൂടനുസരിച്ചാണ് ഇത് ബേക്കാവുന്നത്. അതുകൊണ്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഒരു ഒന്ന് കുത്തി നോക്കണം. നല്ലപോലെ വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടി അടച്ചു വെച്ച് ബേക്ക് ചെയ്യണം. ഇതിനുള്ള പ്രത്യേകത നമ്മുടെ ക്രീം കേക്ക് പോലെ താഴോട്ട് ഇറങ്ങി താഴ്ന്നു പോവില്ല. നല്ലപോലെ ടൈറ്റ് ആയിരിക്കണം, നല്ല കുറുകിയിരിക്കുന്ന ബാറ്ററായിരിക്കുന്ന മാത്രമേ ഉള്ളൂ. വെള്ളം ലൂസ് ലൂസാവുന്ന മാത്രമേ ഉള്ളൂ. അതിന് ശേഷം ഇത് ആയില്ലെങ്കിൽ ഒന്നുകൂടി വെക്കുക. വെച്ചതിന് ശേഷം ഇറക്കി വയ്ക്കുമ്പോൾ ടിന്നിന്ന് അപ്പം തന്നെ എടുക്കരുത്, ചൂടാറിന് ശേഷം എടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് ചെയ്യാവുന്നത്, ചൂടാറി കഴിയുമ്പോൾ ഒരു പാത്രത്തിൽ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതൊരു ഒരു പൈനാപ്പിൾ നീര് ഒരു കാൽ കപ്പ് എടുത്ത് അതിൽ തിളച്ച് ചൂടായി വരുമ്പോൾ മൂന്ന് ടേബിൾ മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയും ഒരു മൂന്നാല് ഡ്രോപ്സ് പ്ലം എസൻസും ചേർത്ത് ഇളക്കി ഒരു നമുക്കത് മെൽട്ടായി വരുമ്പോൾ ചൂടാറിയ ശേഷം ഇതുമൊന്നും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കേക്കിൽ നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന പ്രത്യേക ടേസ്റ്റും മണമായിരിക്കും. ഇത് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് മൂടി ഏതെങ്കിലും ഇത് വെച്ച് നല്ലോണം അടച്ച് വെച്ച് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ പിറ്റേ ദിവസം മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഓവനിലാണ് വെക്കുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓവൻ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഓവൻ പത്ത് മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം നൂറ്ററുപത് ഡിഗ്രി സെൽഷ്യസിൽ ബേക്ക് ചെയ്യുക. അടി താഴത്തെയും മുകളിലോട്ടും ചൂട് ഒരുപോലെ ചൂടാകുന്ന രീതിയിൽ വെച്ചിട്ട് ബേക്ക് ചെയ്യാൻ ശ്രമി ശ്രദ്ധിക്കുക. ഒരു എഴുപത് എൺപത് മിനിറ്റിനുള്ളിൽ ആ ഒരു ആദ്യ ഒരു കിലോ കേക്ക് അത് വെന്തിരിക്കും. അത് മാറ്റി വെച്ചിട്ട് അടുത്തത് അതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ സെറ്റ് നോക്കിയിട്ട് വെന്തില്ലെങ്കിൽ കുറച്ച് ഒരു പത്ത് മിനിറ്റ് കൂടി വെച്ചിട്ട് എടുക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം ചെയ്യുക. ഈ കേക്ക് കഴിച്ചു നോക്കിയിട്ട് ഓരോരുത്തരുടെ അഭിപ്രായം പറയണം. എന്തായാലും കേക്ക് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അത്രയും ടേസ്റ്റാണ് ഈ കേക്ക്. എല്ലാവരും എന്നെ എനിക്ക് സഹായിക്കണം.
സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻ്റ് ഇടാൻ മറക്കരുത്. ഈ കേക്കിനെ പറ്റിയുള്ള പ്രധാന എല്ലാ കമൻറ്റുകളും ഇടണം. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.